കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിക്കുന്നത്? എന്റെ സംശയമല്ല, നമ്മുടെ ഒരു TV ആങ്കറിന്റെ ഇന്റർവ്യൂ ഒക്കെ ആങ്കർ ചെയ്യുന്ന ഒരാളുടെ സംശയമാണ്. നിങ്ങൾ എന്തായാലും കണ്ടു നോക്കുക.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു സോറി.
You have to have some അന്തസ്സെന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം.
മലയാളത്തിൽ അന്തസ്സെന്ന് പറയും.
റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ബോൾഡ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ. You want continue with you continue. Sorry, okay.
അപ്പോ കേട്ടല്ലോ, DNA എന്ന് പറയുന്ന സിനിമയുടെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് അന്നയും അസ്കറും. അസ്കറിനെ അറിയാലോ, അസ്കർ നമ്മുടെ മമ്മൂട്ടിയുടെ പെങ്ങളുടെ മകൻ. അന്നയാണെ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നമ്മൾ കുറച്ച് സിനിമകളൊക്കെ കണ്ടിട്ടുള്ള നടിയാണ്. അപ്പൊ അവർ വന്ന് ഈ ഇന്റർവ്യൂ ഇരിക്കുന്ന സമയത്ത് ഈ ആങ്കർ ഇവരോട് ചോദിക്കുകയാണ്, കിടന്നു കൊടുത്തിട്ടാണോ അന്ന സിനിമയിൽ അഭിനയിച്ചതെന്ന്. ഞാനിത് ആദ്യം പ്രതികരിക്കാൻ ഇതുപോലെ പ്രാങ്ക് ആണെന്ന് ഓർത്താണ്. അപ്പോ അന്ന ഒറ്റ നിമിഷം ഞെട്ടിയിട്ട് സൈലന്റ് ആയി പോവാണ്. കൂടെ ഇരുന്ന് അസ്കർ ചൂടാവുന്നുണ്ട്. അസ്കർ അന്നോട് ഒരു ഇടത്ത് ചോദിക്കുന്ന പോലും അന്ന നീ എന്താ പ്രതികരിക്കാത്തതെന്ന്. ഒടുവിൽ അന്നയും ഇവരോട് ചൂടാകുകയാണ്. അപ്പോൾ ഞാനിത് പ്രാങ്ക് ആണെന്നാണ് ഓർത്തത്, പ്രാങ്ക് അല്ല എന്ന് അന്ന പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഇന്റർവ്യൂ എടുത്ത ആങ്കറും പറയുന്നുണ്ട്. അന്ന പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കാം.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന അതും നിങ്ങളുടെ എല്ലാ ആക്ടേഴ്സിനും അത് ബാധിക്കുന്നതായിട്ടുള്ള ക്വസ്റ്റ്യനാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ചെയ്തതാണോ അതോ അതിൽ വന്ന അവതാരകയ്ക്ക് തെറ്റുപറ്റിയതാണോ?
ഞങ്ങൾക്ക് റാൻഡംലി ടീം സംസാരിക്കുമ്പോൾ നമുക്ക് ഇന്റർവ്യൂ ടീം വരുമല്ലോ. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം ഒരു 7-8 ഇന്റർവ്യൂസ് കൊടുത്തോണ്ടിരിക്കുക. സോ ഈ ഇന്റർവ്യൂ ടീം വന്നപ്പം ദേ ടോൾഡ് അസ്, ഞങ്ങൾ നിങ്ങളടുത്ത് എന്ത് ചോദ്യം ചോദിച്ചാലും, ബോൾഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും, are you willing to answer എന്നുള്ളത്. ഞാനും അഷ്കറും we were okay, like നമ്മുടെ അടുത്ത് ചോദിച്ചാലും. പക്ഷേ the question അവർ പിന്നീട് ചോദിച്ചത്, ഫ്രെയിം ചെയ്ത രീതി വാസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത രീതി. അപ്പം we react, so and then we walked out, because കൂടുതൽ റിയാക്ട് ചെയ്ത് സംസാരിച്ചിട്ടോ കാര്യമില്ലല്ലോ. So respectfully we reacted in a way, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ, and then we walked out. കാര്യം അവിടെ നിന്നിട്ടോ സംസാരിച്ചിട്ടോ കാര്യമില്ല. സോ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്ന പല രീതിയിൽ നമുക്ക് ഫ്രെയിം ചെയ്യാമല്ലോ ഒരു ചോദ്യം. അതിന്റെ ഫ്രെയിമിങ് രസകരമായിരുന്നില്ല. സോ അത് there is no option other than അവിടുന്ന് പോവുക എന്നുള്ളതല്ലാണ്ട് വേറെ ഓപ്ഷൻ. ആൻഡ് then ഇപ്പം അതിനെപ്പറ്റി ഞങ്ങൾ വിട്ടു. ഇപ്പം we are focusing on DNA now. കാര്യം ചോദിച്ചു, ഇപ്പം നിങ്ങളെല്ലാവരും ആണെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനതങ്ങനെ തിരിച്ചുത്തരം തരുന്നു. ആൻഡ് then നമ്മളത് പാർട്ട് ചെയ്ത് പോകുന്നു. You guys go, I go, അല്ല? പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? സോ ലീവ് it. React ചെയ്യേണ്ട പോലെ റിയാക്ട് ചെയ്തു, മാറി.
കേട്ടല്ലോ, ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇതൊരു പ്രാങ്ക് അല്ല, ഇത് ക്ലിയർ ആയിട്ടുള്ളൊരു അപമര്യാദയാണ്. ഇപ്പൊ കുറെ ഇന്റർവ്യൂക്കാരനെ വിചാരിക്കുന്നത് ഇവര് കോടതിയാണെന്നോ പോലീസാണെന്നോ ഒക്കെയാണ്. മുന്നിൽ വന്നിരിക്കുന്ന ആളെ ഒരു മര്യാദയില്ലാതെ ചോദ്യം ചെയ്യുക. വേറൊരു ഫേസ്ബുക്ക് ചാനലിൽ രണ്ടുപേരുണ്ട്, അവർ ഈ പരിപാടി തന്നെ ഒരു പുരുഷനും ഒരു സ്ത്രീയും വിളിച്ചിരിക്കുന്നവരെ ചോദ്യം ചെയ്യുക. പോലീസിനെക്കാളും വലിയ ആറ്റിറ്റ്യൂഡാണ് ഇവര് കാണിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിലോട്ട് വരുമ്പോൾ ഇതിന്റെ ഒരു വിശദീകരണമായിട്ട് മറ്റേ ആങ്കർ വന്നിട്ടുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കുക.
ഇപ്പം കേരളക്കാരെ മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണൊരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. അന റെജി കോശി എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എനിക്ക് പിന്നെ എന്താ പറയാ, ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചു ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. അത് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. ഞാനിന്നൊരു വ്യക്തിക്ക് അറിയപ്പെടുന്ന പല ആളുകളിൽ നിന്നും ഡയറക്റ്റ് ആ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഇപ്പം ഒരു 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനിയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady.
കേട്ടോ, ഇവിടെ ഈ പുള്ളിക്കാരി പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് പണ്ടെന്തോ എക്സ്പീരിയൻസ് ഉണ്ടായി. എന്നാ പിന്നെ മാന്യമായിട്ട് ഇത് എത്ര രീതിയിൽ ചോദിക്കാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചുണ്ടോ? കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി അന്നയുടെ അഭിപ്രായം എന്താ? അന്നയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എപ്പോഴെങ്കിലും നേരിട്ടുണ്ടോ? ഇവര് ചോദിക്കുന്നുണ്ടോ കിടന്നു കൊടുത്തിട്ടാണോ അന്ന സിനിമ അഭിനയിച്ചതെന്നല്ലേ? അത് മര്യാദയല്ല, അത് ശുദ്ധ തെമ്മാടത്തിനാണ്, ശുദ്ധ പോക്കൃത്തരമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ധൈര്യമുള്ള ഈ ആങ്കർക്ക് ഇവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഇവരെ ബുദ്ധിമുട്ടിച്ചത് ആരാണെന്ന് ഇവർ സമൂഹത്തോട് തുറന്നു പറയണമെന്നേ. ഇവരെ കാസ്റ്റിംഗ് കോച്ചിന് വിധേയനാക്കാൻ അല്ലെങ്കിൽ ഇവരോട് കിടന്നു കൊടുത്താലേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത് ആരാണെന്ന് ഇത്രമേൽ ധൈര്യമുണ്ടെങ്കിൽ, ഇത്രമേൽ തന്റെ ഇടമുണ്ടെങ്കിൽ ഇവർ പറയണമെന്നേ. അല്ലാതെ മുന്നിൽ ഒരാളെ വിളിച്ചിരുത്തിയിട്ട് അതിഥിയായിട്ട് വിളിച്ചിട്ട് അവരെ അപമാനിക്കുകയല്ലേ ചെയ്യേണ്ടത്. അവരുടെ മുഖത്ത് നോക്കിയിട്ട് കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിച്ചതെന്ന് ചോദിക്കുകയല്ല വേണ്ടത്. ഒരു മര്യാദയൊക്കെ വേണ്ടത്. ഇനിയെങ്കിലും കുറച്ച് മര്യാദ ബാക്കിയുള്ള ഇന്റർവ്യൂസ് കാണിക്കണം. ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, അവരെയും കൂടെ പേര് കേൾപ്പിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്.